ദിവ്യമന്നായുടെ പുതിയ പതിപ്പിലേക്ക് ഏവർക്കും ഹൃദയംഗമമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആറ് ഞായറാഴ്ച ദശാംശ സമർപ്പണ ഞായറാഴ്ചയായി സഭ ഈ ദിനം വേർതിരിച്ചിരിക്കുന്നു. ജീവിതം ജീവന്റെ ഉടയവന് അഥവാ ലൈഫ് ഫോർ the creator എന്നതാണ് ഈ ദിവസത്തെ ചിന്താ വിഷയം. വിവിധ പാഠഭാഗങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ഒന്നാം പാഠം മലാഖി പ്രവചനം മൂന്നാം അധ്യായം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിന്റെ ന്യായവിധി, വിശ്വസ്തത, സ്നേഹം എന്നീ വിഷയങ്ങളാണ് മലാഖി പുസ്തകം മൂന്നാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങൾ. ഇസ്രയേൽ ജനം വഴിപാടുകളും ദശാംശവും നൽകുന്നതിൽ ദൈവത്തോട് അവിശ്വസ്തത കാട്ടി എന്നാണ് പ്രവാചകൻ പറയുന്നത്. തങ്ങളുടെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം ദേവാലയം, പുരോഹിതർ, ആവശ്യമുള്ളവർ എന്നിവർക്കായി വേർതിരിച്ചു നൽകുന്ന പതിവാണ് പുരാതന ഇസ്രയേൽ ജനത ദശാംശം എന്ന് പേർ വിളിച്ചിരുന്നത്. എന്നാൽ അവർ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്ന് അനുതപിച്ചാൽ പുനഃസ്ഥാപനത്തിന്റെയും അനുഗ്രഹത്തിന്റെയും വാഗ്ദാനങ്ങൾ ദൈവം നൽകും എന്ന് പ്രസ്താവിക്കുന്നു. ദശാംശത്തിൽ വിശ്വസ്തരായവരുടെ മേൽ സ്വർഗത്തിന്റെ ജാലകങ്ങൾ തുറന്നു തരുമെന്നാണ് ഈ വാഗ്ദാനം. രണ്ടാം പാഠഭാഗം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്ത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. പൗലോസിനെക്കുറിച്ചും സുവിശേഷ വേലയെക്കുറിച്ചുമുള്ള ഫിലിപ്പിയ സഭയുടെ ആകുലതയെ പൗലോസ് ശ്ലീഹ പ്രശംസിക്കുകയാണ് ഇവിടെ. സുവിശേഷകൻ എന്ന നിലയിൽ ഏതവസ്ഥയിലും തനിക്ക് സന്തോഷവും സംതൃപ്തിദായകവുമാണെന്ന് പൗലോസ് പ്രസ്താവിക്കുന്നു. സന്തോഷത്തോടെ നിങ്ങൾ നൽകുന്ന എല്ലാ ദാനങ്ങളെയും കർത്താവ് സ്വീകരിക്കുകയും ദൈവിക ഭണ്ഡാരത്തിലെ അനുഗ്രഹങ്ങൾ നൽകി നിങ്ങളുടെ പ്രതിസന്ധികളെ ദൈവം പരിഹരിക്കും എന്ന വാഗ്ദാനമാണ് ഫിലിപ്പിയ സഭയ്ക്ക് പൗലോസ് ശ്ലീഹ നൽകുന്നത്. ഇന്നത്തെ സ്ലീഹ ഭാഗം രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവരാജ്യത്തിന്റെ പ്രമാണങ്ങളായ നീതി, സ്നേഹം, പരോപകാരം എന്നിവ വിശ്വാസ സമൂഹത്തിന്റെ ജീവിത ശൈലിയായി മാറണമെന്ന് പൗലോസ് ശ്ലീഹ കൊരിന്തിലെ സഭയോട് ആഹ്വാനം ചെയ്യുന്നു.
മക്കദോന്യ സഭ നൽകുന്നതിൽ മാതൃക കാട്ടിയ സഭയാണെന്നും ഇല്ലായ്മയിലും നൽകിയ മാതൃക ഏറെ പ്രശംസിക്കുന്നതാണ് എന്നും പൗലോസ് പ്രസ്താവിക്കുന്നു. ദൈവം നമുക്ക് നൽകിയ ദാനങ്ങൾ അവ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുന്ന ദൈവരാജ്യത്തിൻ്റെ ആത്മീയത നാം സ്വായത്തമാക്കണം. പങ്കിടലിൻ്റെ മനസ്സൊരുക്കം നാം നടത്തിയാൽ അതിനുള്ള പ്രാപ്തി ദൈവം നൽകുമെന്നാണ് പൗലോസിൻ്റെ പക്ഷം. ഇന്നത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന സുവിശേഷ വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങളാകുന്നു. Mark chapter twelve verses forty one to forty four. യേശുവും ശിഷ്യന്മാരും ശ്രീഭണ്ഡാരത്തിന് മുമ്പിൽ നിൽക്കുമ്പോഴുള്ള ഒരു സംഭവത്തിന്റെ വിവരണമാണ് ഈ ഭാഗം. ഇന്ന് ദശാംശ സമർപ്പണ ഞായറാഴ്ചയാകുന്നുവല്ലോ. എന്താണ് നാം സമർപ്പിക്കേണ്ടത്? പണം, താലന്തുകൾ, സമ്പാദ്യം, ദൈവം നൽകിയ എല്ലാം നാം സമർപ്പിക്കേണ്ടതാണ്. പഴയ നിയമം ലഭിക്കുന്നതിൽ ദശാംശം മടക്കി നൽകണം എന്ന പ്രമാണമാണ് തൻ്റെ ജനത്തെ ദൈവം പഠിപ്പിക്കുന്നത്. പുതിയ നിയമസഭയിൽ നൽകുന്ന നമ്മുടെ മനോഭാവം പ്രധാനപ്പെട്ടത് എന്ന് നാം വായിക്കുന്നു. കർത്താവ് ഇത് അടിവരയിട്ട് പ്രസ്താവിക്കുന്നതായ സംഭവമാണ് വിധവയുടെ രണ്ട് കാശിന്റെ സമർപ്പണം. ത്യാഗാത്മക സമർപ്പണമാണ് ക്രിസ്തു താൽപ്പര്യപ്പെടുന്നത്. ദരിദ്രരോടുള്ള നമ്മുടെ സമീപനം ഏറെ പ്രധാനപ്പെട്ടത് തന്നെ. ധനികർ, ദരിദ്രർ ഇവർ തമ്മിലുള്ള അന്തരം കൂടുന്നതായ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥ ഇതിന് സഹായകരമായി മാറുന്നു. ദരിദ്രർക്ക് ആശ്രയമാകേണ്ട മതവും ഇതര മാനുഷിക പ്രസ്ഥാനങ്ങളും പലപ്പോഴും സമ്പന്നർക്കു വേണ്ടി നിലകൊള്ളുന്നതായ കാഴ്ച നാം കാണുന്നു. സമൂഹത്തിൽ നീതി, സമത്വം എന്നിവയുടെ പുനഃസ്ഥാപനം സഭയുടെ ദൗത്യത്തിന്റെ ഭാഗമാകണം. വിധവയുടെ രണ്ട് കാശ് പുതിയ കാഴ്ചയുടെ വസന്തങ്ങൾ തീർക്കുന്ന ആത്മീയതയിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. രണ്ട് തരം മനോഭാവങ്ങൾ ഇവിടെ ക്രിസ്തു ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്ന്, ഉപരിപ്ലവമായി നൽകുന്ന കാഴ്ച, ഓഫറിംഗ് ആസ് സൂപ്പർഫിഷ്യൽ ഗിവിംഗ്. ധാരാളം കൊടുക്കുന്നവരാണ് ഇന്ന് മത, സാമൂഹ്യ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നെടുംതൂണുകളായി വർത്തിക്കുന്നത്. നൽകുന്നത് ത്യാഗമോ ജീവിതത്തിൽ കുറവോ അവരെ സംബന്ധിച്ചിടത്തോളം വരുത്തുന്ന ഘടകമല്ല. നൽകുന്നത് ആഘോഷമായി കാണുന്നവർ. പക്ഷെ നൽകുന്നത് ജീവിതത്തെയോ കാഴ്ചപ്പാടുകളെയോ സ്പർശിക്കുന്നില്ല, വ്യതിയാനം വരുത്തുന്നില്ല. ജീവിതഗന്ധി അല്ലാത്ത ദാനങ്ങൾ ഉപരിപ്ലവവും കാപട്യവുമാണെന്ന് ക്രിസ്തു പ്രസ്താവിക്കുകയാണ്. ദൈവം അതിനെ അംഗീകരിക്കുന്നതില്ല എന്നുള്ള സന്ദേശവും ഇവിടെ കാണുവാൻ സാധിക്കും. രണ്ട്, ജീവിതം നൽകിയ നൽകുന്ന ദാനം, ഓഫറിംഗ് ആസ് ലൈഫ് ഗിവിംഗ്. ധാരാളം നൽകുന്നവരിൽ നിന്ന് ഭിന്നമാണ് രണ്ട് കാശ് ഇട്ട വിധവയുടെ ദാനം. സമൃദ്ധിയിൽ നിന്നല്ല, വറുതിയിൽ നിന്നാണ് അവൾ നൽകിയത്. എന്തെങ്കിലുമല്ല, എല്ലാം നൽകുന്ന ഹൃദയത്തിന്റെ ഉടമയാണ് ഈ വിധവ. ഹൃദയം നിറഞ്ഞ ദാനത്തിന്റെ ഉടമ. പണത്തിനുപരി മനുഷ്യരെയും ബന്ധങ്ങളെയും കാണുവാൻ ദൈവിക ആത്മാവ് നമ്മിൽ പരിവർത്തനം നടത്തേണ്ടത് ഈ കാലത്ത് ആവശ്യമാണ്. മൂന്നാമതായി, ജീവിതം ജീവന്റെ ഉടയവന്, offering as life to the creator. വിധവയുടെ ദാനത്തെ ക്രിസ്തു ആദരിച്ചു. ജനം തിരസ്കരിച്ചവരെങ്കിലും ദൈവം അവളുടെ സമർപ്പണത്തെയും ജീവിതത്തെയും മാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. മിച്ചം വയ്ക്കുവാൻ ഒന്നുമില്ലാത്തവരാണ് മെച്ചമായി നൽകുന്നവർ എന്ന പ്രസ്താവന നാം ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. വിധവയുടെ രണ്ട് കാശിനെ ശ്രദ്ധിച്ച യേശു ഇന്ന് നമ്മുടെ ശ്രദ്ധ സമൂഹം അവഗണിച്ചവരിലേക്ക് തിരിക്കുവാനായി ആവശ്യപ്പെടുകയാണ്. യേശുവിൻ്റെ കാഴ്ചയിലൂടെയുള്ള യേശുവിൻ്റെ കാഴ്ചയിലേക്കുള്ള മടക്കയാത്രയാണ് ക്രിസ്തീയ അനുഗമനം. ജീവിതം ജീവന്റെ ഉടയവനെ ഏൽപ്പിക്കുവാനുള്ള സംഗതമായ യാത്ര. നമ്മുടെ കാഴ്ചകളെ ക്രിസ്തുവാകുന്ന കണ്ണാടിയിലൂടെ പുതുക്കി കാണുവാൻ നമുക്ക് ഈ ദിനം ഇടയാകട്ടെ. ഉപരിപ്ലവമായി നൽകുന്നതായ കാഴ്ചയല്ല, ജീവിതം നൽകുന്നതായ മഹനീയമായ കാഴ്ച നമ്മുടെ ഹൃദയങ്ങളിൽ ഉദിക്കുവാൻ തക്കവണ്ണം ദൈവാത്മാവ് നമ്മെ ഒരുക്കി സഹായിക്കട്ടെ. ആമേൻ.